ചരിത്രത്തിലെ പൊളിച്ചെഴുത്തുകളിലേക്ക് വീണ്ടും സ്വാഗതം. ചേർത്തല ഒരു സ്ഥലമുണ്ട്, പേര് മുലച്ചിപ്പറമ്പ്. അതിനെ സംബന്ധിച്ചൊരു ചരിത്ര കഥ പ്രചരിക്കുന്നത് ഇങ്ങനെയാണ്. നങ്ങേലിയും ഈഴവ സമുദായത്തിൽപ്പെട്ട നങ്ങേലിയും ഭർത്താവും അവിടെ ജീവിച്ചിരുന്നു. അന്ന് തലക്കരവും മുലക്കരവും ഉണ്ടായിരുന്നൊരു കാലം. അവർക്ക് മുലക്കരം കൊടുക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ കരം പിരിവുകാർ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കുകയും ഈ കരം കൊടുക്കാത്ത ഈ കരം ഏർപ്പെടുത്തിയുള്ള പ്രതിഷേധവും ഈ കരം പിരിക്കാൻ വന്നവരോടുള്ള ദേഷ്യവും തീർക്കുന്നതിന് വേണ്ടി നങ്ങേലി സ്വന്തം മുല മുറിച്ച് ഒരു ഇലയിൽ വെച്ച് ഇവർക്ക് കൊടുത്തു എന്നാണ് കഥ. അങ്ങനെ മുല ഇവർക്ക് കൊടുക്കുകയും ഉടൻ തന്നെ ഇവർ നങ്ങേലി മരിച്ചു വീഴുകയും ചെയ്തു. നങ്ങേലിയെ പിന്നെ ഇട ചിതയിലേക്ക് ഈ വിവരമറിഞ്ഞെത്തിയ ഭർത്താവ് ആ ചിതയിൽ ചാടി മരിക്കുകയും ചെയ്തു. അങ്ങനെ ഭാര്യയും ഭർത്താവും ഒരു ചിതയിൽ വെന്ത് തീർന്നു എന്നും അങ്ങനെ ആ സ്ഥലവും വീടും അനാഥമായി എന്നും ആ സ്ഥലത്തിന് പിന്നീട് മുലച്ചിപ്പറമ്പെന്ന് പേരിട്ടു എന്നുമാണ് ഒരു കഥ പ്രചരിക്കുന്നത്. ആ മുലച്ചിപ്പറമ്പിൻ്റെ കഥ എന്തോ ആകട്ടെ, അതിവിടെ നിൽക്കട്ടെ. നമുക്കിവിടെ പ്രധാന വിഷയം മുലക്കരവും തലക്കരവുമാണ്. അപ്പോൾ ഈ മുലക്കരവും തലക്കരവും ഈടാക്കിയിരുന്നത് അവർണ സമൂഹത്തിൽ നിന്നാണ്. നായർ മുതൽ മേലോട്ടുള്ള ജാതികളിൽ നിന്നൊന്നും തലക്കരമോ മുലക്കരമോ പിരിച്ചിരുന്നില്ല. അതിന് താഴെയുള്ള അവർണ സമൂഹങ്ങളിൽ നിന്നാണ്, താഴ്ന്ന സമൂഹങ്ങളിൽ നിന്നാണ് മുലക്കരവും തലക്കരവും പിരിച്ചിരുന്നത്. അതിന് താഴോട്ടുള്ള ഈഴവരാതി പിന്നോക്കക്കാർ പ്രധാനമായും രണ്ട് തട്ടുകളിലാണ് നിലനിന്നിരുന്നത്. ഒന്ന്, ഈഴവർ, വാലർ, നാടാർ തുടങ്ങിയ നായർക്കും പിന്നെ ഈ പട്ടികജാതിക്കാർക്കും ഇടയ്ക്കുള്ള ഒരു സമൂഹം. ഇവരെ കൊണ്ട് സാധാരണഗതിയിൽ അന്ന് തിരുവിതാംകൂറിൽ ചെയ്തിരിച്ചിരുന്നത് ഊഴിയ വേലയാണ്. ഊഴിയ വേല എന്നാൽ കൂലിയില്ലാത്ത വേല എന്ന്. കൂലിയില്ല, അവർക്ക് ഭക്ഷണം മാത്രം കിട്ടും. ജോലി ചെയ്യുക, ഭക്ഷണം കഴിക്കുക, തിരിച്ചു പോവുക, 10 പൈസ ശമ്പളമില്ല. അങ്ങനെ അതാണ് ഊഴിയ വേല എന്ന് പറഞ്ഞാൽ കൂലിയില്ലാത്ത വേല എന്നാണ്. അപ്പോൾ നാണയം അവരുടെ കയ്യിൽ വരാൻ സാധ്യതയില്ല. ഇനിയുള്ളത് അടിമകളായ ആളുകളാണ്. അതായത് പുലയർ, പറയർ, വേടർ, കുറവർ തുടങ്ങിയ ചണ്ടാളരെന്ന് സവർണർ പറയുന്ന പട്ടികജാതിക്കാർ. ഇവരെല്ലാം അടിമകളായിരുന്നു. വിൽക്കുകയും വാങ്ങുകയും കന്നുകാലികളെപ്പോലെ വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്ന ആളുകൾ. ഇവരെ സംബന്ധിച്ച് നമുക്ക് കിട്ടുന്ന ആദ്യത്തെ രേഖ ക്രിസ്തുവർഷം 849 ഇറങ്ങിയ സിറിയൻ പ്ലേറ്റ്സിലാണ്, കൊല്ലം രേഖയിലാണ്. ആ രേഖയിൽ അടിമക്കാശിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ അടിമകൾക്ക് കരമുണ്ടായിരുന്നു എന്നൊരു ചോദ്യം അവിടെ ഉദിക്കാം, അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ അടിമകളെക്കുറിച്ച് പിന്നീട് നമ്മൾ അറിയുന്നത് 15, 16, 17, 18 നൂറ്റാണ്ടുകളിലുള്ള രേഖകളിലാണ്. ഇതിലെല്ലാം അവരെക്കുറിച്ച് പറയുന്നത് വിൽക്കുകിൽ വിൽക്കുമാറും, പൂട്ടുകിൽ പൂട്ടുമാറും, കൊല്ലുകിൽ കൊല്ലുമാറും ആകണം എന്ന. അതായത് ഈ അടിമകളെ വിലയ്ക്ക് വാങ്ങുന്നവർക്ക് പൂട്ടുകിൽ പൂട്ടുമാറും, അത് ഒന്നുകിൽ പൂട്ടിയിടാം, അതെങ്കിൽ നിലം ഉഴുന്ന സമ്പ്രദായവും. കൊല്ലുകിൽ കൊല്ലുമാറും, കൊല്ലാനുള്ള അധികാരം വരെ ഉണ്ട് എന്ന്. അവരുടെ ജന്മിമാരുടെ ഇച്ഛയ്ക്കനുസരിച്ച് അവർ പ്രവർത്തിച്ചില്ലെങ്കിൽ അടിമകളെ കൊല്ലാനുള്ള അധികാരം വരെ ഈ അടിമകളെ സൂക്ഷിക്കുന്നവർക്കുണ്ടായിരുന്നു. അവർക്ക് ആണ്ടിലൊരു തവണ വസ്ത്രം കൊടുത്തിരുന്നു. സ്ത്രീകൾക്ക് 14 മുഴം വസ്ത്രം, ഒരു മുഴം എന്ന് പറഞ്ഞാൽ ഏകദേശം 1.5 അടിയാണ്, 14 മുഴം. പുരുഷന്മാർക്ക് 12 മുഴം തുണി കൊടുക്കും, ഭക്ഷണം കൊടുക്കും. അവരുടെ കസ്റ്റഡിയിൽ ഈ നമ്മുടെ ഈ തൊഴുത്തിൽ കന്നുകാലികളെ സൂക്ഷിക്കുന്നത് പോലെ അവരെ സൂക്ഷിക്കും. അവർക്ക് എവിടെയാണ് നാണയമുള്ളത്? കരം കൊടുക്കാനുള്ള ശേഷി എവിടെയാണുള്ളത്? അവരിൽ നിന്ന് എങ്ങനെയാണ് കരം ഈടാക്കുക? അപ്പോൾ ഊഴിയവേല ചെയ്യുന്നവരുടെ കയ്യിലും പണമില്ല, ഈ അടിമകളായി ജീവിക്കുന്ന ആളുകളുടെ കയ്യിലും പണമില്ല. പിന്നെ ഇവരിൽ നിന്ന് എങ്ങനെയാണ് ഈടാക്കുക? അപ്പോൾ മുലക്കരമെന്ന് പറയുന്നതും തലക്കരമെന്ന് പറയുന്നതും ഊഴിയവേലക്കാരിൽ നിന്ന് ഈടാക്കുന്നതല്ല, അടിമകളിൽ നിന്ന് ഈടാക്കുന്നതുമല്ല എന്ന് വ്യക്തം. കാരണം നാണയമോ അല്ലെങ്കിൽ അവരുടെ ജോലിക്കുള്ള കൂലിയോ അവരുടെ കയ്യിൽ കൊടുക്കേണ്ടുന്ന കാര്യമില്ല, അവരുടെ കയ്യിൽ എത്തേണ്ടുന്ന സാഹചര്യവുമില്ലാത്ത അവസ്ഥയിൽ അവരിൽ നിന്ന് കരമീടാക്കുന്നതിന് വേണ്ടി ഒരു നിയമം ഏത് രാജാവ് എങ്കിലും നടപ്പിലാക്കി എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധ്യമല്ല. മാത്രമല്ല, ഒരൊറ്റ രേഖകളിലും ഇവരിൽ നിന്ന് കരമീടാക്കിയതായി തെളിവുമില്ല. പിന്നെ എങ്ങനെയാണ് തലക്കരവും മുലക്കരവും വന്നത്? യഥാർത്ഥത്തിൽ തലക്കരം എന്നത് പുരുഷന് കൊടുക്കേണ്ടുന്ന കരമാണ്. മുലക്കരം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് കൊടുക്കേണ്ടുന്ന കരം, മുലയ്ക്ക് കൊടുക്കുന്ന കരമെന്നല്ല. അത് തിരിച്ചറിയാൻ വേണ്ടി സ്ത്രീകൾക്ക് കൊടുക്കേണ്ടുന്ന കരമാണ് മുലക്കരം, പുരുഷന് കൊടുക്കേണ്ടുന്ന കരമാണ് തലക്കരം. ഇത് കൊടുക്കേണ്ടത് അടിമകളെ സൂക്ഷിക്കുന്ന ജന്മിമാരാണ്.
കാര്യം പുരുഷ അടിമയ്ക്ക് 40 പണം വിലയുള്ളപ്പോൾ പെണ്ണടിമയ്ക്ക് 30 പണം മാത്രമേ വിലയുണ്ടായിരുന്നുള്ളൂ. കുട്ടികൾക്ക് 15 പണം മാത്രമേ വിലയുണ്ടായിരുന്നുള്ളൂ. കുട്ടികളെ സൂക്ഷിക്കുന്നവർക്ക് കരം കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരടിമയെ, ഒരാണടിമയെ സൂക്ഷിക്കുന്ന ആൾ കൊടുക്കേണ്ടുന്ന കരമാണ് തലക്കരം. പെണ്ണടിമയെ സൂക്ഷിക്കുന്ന ജന്മി കൊടുക്കേണ്ടുന്ന കരമാണ് മുലക്കരം. യഥാർത്ഥത്തിൽ ഈ അടിമകളല്ല കരം കൊടുക്കേണ്ടത്, കരം കൊടുക്കേണ്ടത് ഈ അടിമകളെ സൂക്ഷിക്കുന്ന ജന്മിമാരാണ്. അത് പെണ്ണടിമയ്ക്ക് കരം കുറവാണ്, അതുകൊണ്ട് അതിനെ തിരിച്ചറിയാൻ വേണ്ടി മുലക്കരമെന്നും ആണടിമയ്ക്ക് കരം കൂടുതലാണ്, അതിന് കൊടുക്കേണ്ടതിന് തലക്കരമെന്നും പറഞ്ഞിരുന്നു. ഇതിനെ നമ്മൾ കുറച്ചുകൂടി വൈകാരികമാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ചില കഥകൾ സൃഷ്ടിക്കുന്നതും മുലയെണ്ണി കരം ഈടാക്കിയിരുന്നു എന്നും തലയെണ്ണി കരം ഈടാക്കിയിരുന്നു എന്നുമുള്ള കഥകൾ സൃഷ്ടിക്കപ്പെട്ടത്. ഇവിടെ നമുക്ക് മറ്റൊരു ചോദ്യം ഉയരാം. ഈഴവര് തുടങ്ങിയ ചില ആളുകൾ അങ്ങനെയുള്ള നായരെ വരെ അടിമകളാക്കി വെച്ചിരുന്നതിനായി തെളിവുകളുണ്ടല്ലോ. ഉണ്ട്. അടിമകൾ പ്രധാനമായി മൂന്ന് തരം. ഒന്ന്, പാരമ്പര്യ അടിമകൾ. ഈ ജാതിയിൽ താഴ്ന്ന ആളുകളെന്ന് അന്ന് വിശ്വസിച്ചിരുന്ന വിഭാഗത്തിലുള്ള ജന്മം കൊണ്ട് തന്നെ അടിമകളായ ആളുകൾ. രണ്ടാമത്, ശത്രുരാജ്യത്തിൽ നിന്നും പിന്നെ പ്രിസണർമാരായി, അതായത് ആളുകളെ പിടിച്ചുകൊണ്ടുവരുന്ന ആളുകൾ അടിമകളായി മാറും. ശത്രുരാജ്യത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന പട്ടാളക്കാരടക്കമുള്ള ആളുകൾ, അവിടെ ജാതിയല്ല പ്രശ്നം, ശത്രു രാജ്യത്തെ പടയാളികളായി നിൽക്കുന്ന ആളുകളെ അവരെ പിടിച്ചു കൊണ്ടുവന്നാൽ അവരെയും അടിമകളായി സൂക്ഷിക്കാറുണ്ട്. മറ്റൊന്ന്, അന്ന് കുട്ടികളെ വിലയ്ക്ക് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നൊരു കാലമുണ്ടായിരുന്നു. ദാരിദ്ര്യം കൊടികുത്തി വാണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് വിൽക്കപ്പെടുന്ന കുട്ടികൾ, അത് ജാതിയും മതവും നോക്കാറില്ല, അങ്ങനെയുള്ള കുട്ടികളെയും അടിമകളായി സൂക്ഷിച്ചിരുന്നു. അപ്പോൾ അടിമകൾ മൂന്ന് തരമാണ്. ഒന്ന്, പാരമ്പര്യ അടിമകൾ, അതായത് ജന്മം കൊണ്ട് തന്നെ അടിമകളായി ജനിക്കുന്നവർ. രണ്ടാമത്, ശത്രുരാജ്യത്ത് നിന്ന് തോൽപ്പിച്ച് അവിടെ നിന്ന് പിടിക്കപ്പെടുന്ന ആളുകൾ. മൂന്നാമത്തേത്, വിലയ്ക്ക് വിൽക്കപ്പെടുന്ന ആളുകൾ. അങ്ങനെ മൂന്ന് തരം അടിമകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നായർ മുതൽ താഴോട്ടുള്ള പല ജാതിക്കാരും അപൂർവമായി അടിമകൾ ഉണ്ടായിരുന്നു. എങ്കിലും പാരമ്പര്യ അടിമകളെ സംബന്ധിച്ചിടത്തോളവും ഊഴിയവേലക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളവും അവർ കൊടുക്കേണ്ടുന്ന കരമെന്ന് നമ്മൾ സങ്കല്പിക്കപ്പെടുന്ന ഈ തലക്കരവും മുലക്കരവും ഈ അടിമകളായ എല്ലാ ആളുകൾക്കും ബാധകമായിരുന്നു. ഊഴിയവേലക്കാരായ എല്ലാ ആളുകൾക്കും ബാധകമായിരുന്നു. പക്ഷേ അത് കൊടുക്കേണ്ടുന്നത് ഈ ഊഴിയ വേലക്കാരെ സംരക്ഷിക്കുന്ന ജന്മിമാരും അടിമ വേലക്കാരെ സംരക്ഷിക്കുന്ന പ്രമാണിമാരുമാണ് ഇതിന് കരം കൊടുക്കേണ്ടത്. അതിലെ പെണ്ണടിമയ്ക്ക്, പെൺതൊഴിലാളിക്ക് കരം കുറവായതുകൊണ്ട് അതിനെ മുലക്കരമെന്നും ആണടിമയ്ക്ക് കരം കൂടുതലുണ്ടെന്ന് തലക്കരമെന്ന് തിരിച്ചറിയാൻ വേണ്ടി കൊടുത്ത പേരുകളാണ് പിൽക്കാലത്ത് ചില കഥകളുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. യുക്തിക്ക് നിരക്കുന്നതല്ല ഇത്തരം കഥകൾ. നമ്മൾ പൂർണ്ണമായും ചരിത്രരേഖകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന സത്യാവസ്ഥ ഇതാണ്. നന്ദി, നമസ്കാരം.